Come on! Jingle man, jingle man.
Wow.
Open light.
Hello friends, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ക്രിസ്മസ് tree ഉണ്ടാക്കുന്ന വീഡിയോ ആട്ടോ ചെയ്യുന്നത്. അപ്പൊ എൻ്റെ കൂടെ അയ്യൂട്ടനും ഉണ്ട്. നമ്മൾ രണ്ടാളും കൂടിയിട്ടാണ് ക്രിസ്മസ് tree ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
Then I let not the birthday cake.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോവാം. ആയിട്ട് നമുക്ക് ക്രിസ്മസ് tree ഉണ്ടാക്കാം.
Uh, yes, Merry Christmas.
അപ്പൊ ഓക്കെ.
Okay. It has.
അപ്പൊ ആദ്യം തന്നെ നമ്മൾ അയ്യൂട്ടന് ഇതാ ക്രിസ്മസ് അപ്പൂപ്പന്റെ തൊപ്പി വെച്ചു കൊടുക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് അയ്യൂട്ടാ? സൂപ്പർ അല്ലേ?
Yes. Look. Look, big one.
ആ അയ്യൂട്ടൻ അപ്പൊ ക്യാപ്പൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ക്രിസ്മസ് tree ഉണ്ടാക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ട്രീ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് തുറന്നു നോക്കാം.
What is this?
ഇത് ഓപ്പൺ ചെയ്യാം.
Yes! No. Open the door, we put the and it put the go. So easy.
അപ്പൊ നമ്മളിത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ സ്റ്റാൻഡാണ് ഈ സംഭവം. ഇങ്ങനത്തെ ഒരു മൂന്നെണ്ണാണ്, ഇതുപോലത്തെ മൂന്നെണ്ണാണ്.
Ow!
ഇത് നമുക്കിനി ഫിറ്റ് ചെയ്യാം അല്ലേ?
Uh, uh, yes!
ആയിട്ട് ഫിറ്റ് ചെയ്യാം.
One, two, three.
Three
Three, open it. I take it. Finish. Only four missing. So now four piece.
ആ Four ഇല്ല, ത്രീയേ ഉള്ളൂ. അപ്പൊ ഇത് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
Wow.
ഇനി നമുക്ക് ഈ കവറെല്ലാം ഊരാ.
Yes.
വാ അയ്യൂട്ടെ, അയ്യൂട്ട ഇതിന്റെ കവറൊക്കെ ഊരുവേ.
Uh,
ഊരിക്കോ, ആ ഓരോന്നായിട്ട് ഊരിക്കോ.
wow.
അമ്മ ഹെൽപ്പ് ചെയ്യട്ടെ?
Now I'm happy.
ഓ അയാൻ ഹെൽപ്പ് ചെയ്യും. അന്നാ അയാനേ. ആ ആ അയാൻ വേഗം വേഗം ഊരി.
Wow.
ആ
<laughs> Wow, that's it.
ആ ഇനി അമ്മ ചെയ്യട്ടെ?
Now I'm happy.
Ayan ആ അയാൻ ഒറ്റക്ക് ചെയ്യുന്ന പറയുന്നത്.
Wow.
വേഗം അമ്മ ഹെൽപ്പ് ചെയ്യേ.
Oh yeah. I'm happy.
ആ അമ്മ ഹെൽപ്പ് ചെയ്യുമ്പോ വേഗം വേഗാവും.
Yes. Come on.
ആ ആരാ ഫസ്റ്റ് തീർക്കോക്കാലാ?
Yes.
ആ ആ വേഗം. Yes fast.
Yes. Come on. Uh, come on, fast. Yeah.
Okay finish.
Finish. What?
അപ്പൊ നമ്മുടെ ട്രീയുടെ കവറൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറച്ചൊന്ന് ബുഷ് പോലെ ആക്കി കൊടുക്കേ.
Okay. Push. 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 <laughs>
ഇങ്ങോട്ടും ഇങ്ങോട്ട് വലിച്ചു വലിച്ചു കൊടുക്കാം.
Yeah. Fast.
കവറിലിട്ടത് കൊണ്ടാണ് ഈ ഒരു ഇതുപോലെ ഇങ്ങനെ പറ്റി നിൽക്കുന്നത്.
Okay.
Are you I
Ayan കൈക്ക് തട്ടിയാ?
Yes.
വേദന എടുത്താ?
Uh, okay.
okay
Let's add this.
ആയില്ലേ?
No, no fish. I want a big Christmas. No.
ഇത്രയേ ഉള്ളൂ ഹൈറ്റ്. ഇനിയില്ല, ഇത്രേ ഹൈറ്റ് ഉള്ളൂ.
Look, sambar.
ആ ഇത്ര അയാൻ ഹൈറ്റ് ഉണ്ട്. അയാന്റെ കുറച്ച് ചെറുതേ ഉള്ളൂ.
This is my pig.
ആ അയാൻ ഹൈറ്റ് ആണ് ഇതിന്.
This is my.
ആ
This is my Christmas.
ആ അയാന്റെ ക്രിസ്മസ് tree ആണ്.
Yes.
ഇത് അയാന്റെ ക്രിസ്മസ് tree ആണ്.
This is my.
ആ ഓക്കെ, അപ്പൊ നമ്മള് ക്രിസ്മസ് tree ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്യണ്ടേ?
Yes, this.
അതിന് നമ്മൾ എന്തെല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്?
No, no.
ആ കൊറേ ബോൾസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഗോൾഡൻ കളറിലുള്ള Balls ഉണ്ട്, ഗോൾഡൻ കളറിലുള്ള ഗിഫ്റ്റ് ബോക്സ് ഉണ്ട്.
Wow.
പിന്നെ സ്റ്റാർ ഉണ്ട്, സോറി സ്റ്റാർ ഉണ്ടായിട്ടാ.
Wow. I look at
Golden colour star ഉണ്ട്. എത്ര സ്റ്റാറാ ഉള്ളത് കൗണ്ട് ചെയ്തേ?
one, two, three, four, five.
ആ ഫൈവ് സ്റ്റാർസ് ഉണ്ട്. പിന്നെ ഗോൾഡൻ കളർ ബോൾസ് ഉണ്ട്, Balls ഉണ്ട്.
One, two, three.
പിന്നെ റെഡ് ബോൾസ് ആണ് വാങ്ങിയത്.
One, two.
അപ്പൊ ഇതെല്ലാം കൂടി നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. പിന്നെ ഇതാ വാങ്ങിയത് സാൻഡി ഉണ്ട്.
Sand.
ആ ഇതെല്ലാം കൂടി ഡെക്കറേറ്റ് ചെയ്യാം.
Yes.
ആ അയാൻ അവിടെ നിന്ന് ഡെക്കറേറ്റ് ചെയ്ത് ഓരോ സൈഡ് ഇങ്ങനെ തൂക്കി കൊടുക്കണം കേട്ടാ.
Okay. Come on.
ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുത്തോ.
Okay.
അയാൻ അറിയാം ഇങ്ങനെ തൂക്കുക,
Yeah. No.
ഇങ്ങനെ
You know? This.
ഇവിടെ ഇങ്ങനെ തൂക്കി കൊടുക്കുക,
Okay.
ഇങ്ങനെ തൂക്കി കൊടുക്കണം.
I need to clean.
അയാനൊന്നും തൂക്കാനാവുന്നില്ല. അമ്മ ഇപ്പൊ വേഗം തൂക്കി കഴിയേ.
I need to.
വേഗം വേഗം ഫാസ്റ്റ്.
Yes. Come on.
ആയിട്ടും ജിങ്കിൾ ബെൽസിന്റെ പാട്ട് പാടിയേ.
Jingle man, jingle man, come on away.
ആ
All of us and on away.
ആ അപ്പൊ നമ്മള് ക്രിസ്മസ് tree ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബോൾസും Stars എല്ലാം വെച്ചിട്ടുണ്ട്, ഗിഫ്റ്റ് ബോക്സ് ഒക്കെ വെച്ചിട്ടുണ്ട് അല്ലേ? ഇനി നമ്മൾ ചെയ്യേണ്ടത് അതിന് നമുക്ക് ഈ എൽ ഇ ഡി ലൈറ്റ് കൊടുക്കാം.
The now this.
ഏഹ് ഇത് വെച്ചു കൊടുക്കാൻ കുറച്ചൊരു പാടാണ്, ആകെ കുടുങ്ങിയിട്ടാ ഉള്ളത്. നമുക്ക് മെല്ലനെ ഇത് വെച്ചു കൊടുക്കാം കേട്ടോ.
I'm happy.
ആ അയാൻ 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 ഇതിൽ ഹെൽപ്പ് വേണ്ട. അയാൻ ഹെൽപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ഇതെല്ലാം ഫുൾ വീണു പോകും.
Uh, okay.
നമുക്ക് ഈ Tree ട്രീക്ക് എൽ ഇ ഡി ചുറ്റി കൊടുക്കാം.
Yes.
ആ
This is Vino, Vino.
ആ വീണ് പോവില്ല, മെല്ലനെ വെക്കേ.
Okay. Uh, I'm slowly.
ആ മെല്ലനെ. ആ no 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 no,
I'm slowly, please. I'm slowly.
Balls എല്ലാം വീണ് പോവും. ആ മെല്ലനെ. അയാ Ayan help ചെയ്യാന്ന് പറഞ്ഞു, അയാൻ സ്ലോലി വെക്കുന്ന് പറഞ്ഞു കേട്ടാ.
I'm okay.
ആ
<laughs> No, we know.
നമുക്ക് ആദ്യം ഈ എൽ ഇ ഡി വെച്ച് കഴിഞ്ഞിട്ട് ഈ ബോൾസ് എല്ലാം തൂക്കിയാൽ മതിയേനു അല്ലേ?
Uh,
അങ്ങനെയാണെങ്കിൽ ഇത് വീവൂലേ. മെല്ലനെ.
look, this is the Vino. This is Vino. Sorry, right. Wait, this is not right. Give me right.
ആ ഇത് ഫിറ്റ് ചെയ്യട്ടെ, എന്നിട്ടാകുമ്പോ ഓണാക്കാം നമുക്ക്.
Yes. Mm.
ഓക്കെ, അപ്പൊ നമ്മള് എൽ ഇ ഡി ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
Okay. Oh.
ഇനി നമുക്ക് എൽ ഇ ഡി ഒന്ന് ഓണാക്കി കൊടുക്കാം.
Yes.
ആ അപ്പൊ അയാൻ ഇത് ഓണാക്കുന്നുണ്ട്. ആ ഓണാക്കിക്കോ.
Also right.
നമുക്ക് ഇതാ ഇപ്പൊ ഇത് ലൈറ്റിലാണ് ഇങ്ങനെ കാണുന്നത്. നമുക്ക് ലൈറ്റ് ഓഫ് ആക്കിയിട്ട് നോക്കേ.
Okay.
ഇത് ലൈറ്റ് എല്ലാം ഓഫ് ആക്കിയിട്ട് നമ്മുടെ ക്രിസ്മസ് ട്രീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിട്ട് എങ്ങനെയുണ്ടത്? How is it?
Nice.
Nice അല്ലേ? നല്ല രസമുണ്ട് കാണാൻ.
Yes.
അപ്പൊ നമ്മുടെ ക്രിസ്മസ് ട്രീ ഇവിടെ ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അതിന് ഇഷ്ടപ്പെട്ടിട്ടാ?
Yes.
ആ അപ്പൊ നമുക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
Bye.